സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് വിശേഷം? ഞായറാഴ്ചയാണ്. പുഴയുടെ അടുത്താണുള്ളത്. ഇതാ വളരെ ശോഷിച്ചു പോയിട്ടുണ്ട്. നമ്മുടെ കോളിക്കൽ ഭാഗം കേട്ടോ പൂനൂർ പുഴയുടെ. ഇത് പൂനൂർ പുഴ തന്നെയല്ലേ അത്? കരിമാശം കൊണ്ടുവരി. എന്താണ് നമ്മുടെ പൂനൂർ പുഴൻ്റെ അന്നത്തെ അവസ്ഥ? എന്താണ് പറയാനുള്ളത്?
പൂനൂർ പുഴ ഇതുവരെ വറ്റി വരണ്ട് കിടന്നതായിരുന്നു. പക്ഷെ ഇന്നലെ നല്ലൊരു മഴ കിട്ടിയപ്പോൾ പുഴയിലൊക്കെ കുറച്ച് വെള്ളം വന്നിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ ആ പൂനൂർ പുഴയുടെ ഒരു പ്രധാന പ്രശ്നം മോ പൂനൂരിൻ്റെ മോൾ പുഴൻ്റെ മോൾ ഭാഗത്തൊക്കെ ധാരാളം മോട്ടോറുകൾ വെള്ളം വലിക്കുന്നുണ്ട് പുഴയിൽ നിന്ന്.
ആ ആ വേറെ ചോദിച്ചോട്ടെ, ഇപ്പോൾ കൃഷി ആവശ്യത്തിന് വെള്ളം എടുക്കുന്നത് കൊണ്ടാണ് പിന്നെ ഇങ്ങനെ പറ്റിപ്പോകുന്നതാണോ നിങ്ങളെ അഭിപ്രായം?
ഓ അല്ല, നീരൊഴുക്ക് കുറഞ്ഞു പോകുന്നുണ്ട് പല സ്ഥലത്തും.
ഏ ആ ആ ആ
അത് പുഴൻ്റെ ശരിയായ ഒഴുക്കിനെ ബാധിക്കുന്നുണ്ട് ചെറിയ തോതിൽ.
ആ
അപ്പം മഴ പെയ്താൽ അവർ ആ മോട്ടോർ പ്രവർത്തിപ്പിക്കുകയില്ല. ആ
ആ ശരിയാ, ഒരു ദിവസം മഴ പെയ്താൽ അതായിരിക്കും ഇത്ര വെള്ളം കണ്ടില്ലേ?
ആ
ആ
അല്ല, കുറച്ച് മുകളിലെ ഭാഗത്താണ് കൂടുതൽ മോട്ടോർ സെറ്റ് പമ്പുകൾ ഉള്ളത്.
ആ ആ ആ ആ ഓ അത് ശരി, അത് ശരി. ആ അപ്പോൾ ഒരു ഇന്നലെ മഴ പെയ്തത് കൊണ്ട് ഇന്നലെ ആരും മോട്ടോർ വെള്ളം അടിച്ചിട്ടുണ്ടാവില്ല.
തലയാട് ഭാഗം ഉണ്ടാവില്ല.
അപ്പോൾ ആണ് ഇത്രയും വെള്ളം, അല്ലെങ്കിൽ വരണ്ട് ഉണങ്ങി കിടക്കുകയായിരിക്കും അല്ലേ? Okay okay. പക്ഷേ വേസ്റ്റൊക്കെ വളരെ
വേസ്റ്റൊന്നും ഇപ്പം ആരും ആരും പുഴയിലൊന്നും വലിച്ചെറിയുന്നില്ല.
ആ കുറവാണല്ലോ അല്ലേ?
അതിൻ്റെ ആ ആ പിന്നെ അങ്ങിങ്ങ് ചില ആൾക്കാരൊക്കെ ഓരോന്നൊക്കെ ഇടുന്നതുണ്ട്.
ആ ആ ആ
അത് ചില സന്നദ്ധ സംഘടനകളൊക്കെ അത് ഒരുക്കി.
ആ ആ ആ ആ നമ്മളെ റഷീദിൻ്റെ നേതൃത്വത്തിൽ ഒരു യാത്ര ഒക്കെ നടത്തിയിരുന്നല്ലോ, അതിൻ്റെ ശേഷം ഒരു മാറ്റം ഉണ്ടല്ലേ സൗണ്ട്?
ഓ ഓ യാത്ര ഒക്കെ നടത്തിയിരുന്നു.
ഓ ഓ
മാറ്റമുണ്ട്, അതിന് ശേഷവും മാറ്റമുണ്ട്. അല്ലാതെ ഇപ്പം പൊതുജനങ്ങളൊക്കെ കുറേയൊക്കെ ബോധവാന്മാരാണ്.
ആ ആ അതെ അതെ അതെ.
അവരൊന്നും വലിച്ചെറിയുന്നില്ല എന്നുള്ള ഇതാണ്.
ആ ആ ആ ശരിയാ ശരിയാ, കുറച്ച് വൃത്തി തോന്നുന്നുണ്ട്.
പുഴയൊന്നും അത്ര മലിനമല്ല ഇപ്പോൾ. കുളി വീർത്ത് കുളിക്കാൻ പറ്റും.
അത് നല്ല ഇത് അതൊരു നല്ല സൂചനയാണ് അല്ലേ?
Okay.
Okay okay, yes yes.